രാജിവെക്കൂ, പുറത്തു പോകൂ. കള്ള കള്ള പിണറായി, നാണമുണ്ടേൽ രാജിവെക്കൂ,
നാണമുണ്ടേൽ രാജിവെക്കൂ.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
നുണ പറഞ്ഞൊരു മുഖ്യമന്ത്രി,
നുണ പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
നാണമുണ്ടേൽ രാജിവെക്കൂ,
നാണമുണ്ടേൽ രാജിവെക്കൂ.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
നുണ പറഞ്ഞൊരു മുഖ്യമന്ത്രി,
നുണ പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
നാണമുണ്ടേൽ രാജിവെക്കൂ,
നാണമുണ്ടേൽ രാജിവെക്കൂ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെച്ച് പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകൂ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
നുണ പറഞ്ഞൊരു മുഖ്യമന്ത്രി,
നുണ പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
നുണ പറയും മുഖ്യമന്ത്രി,
നുണ പറയും മുഖ്യമന്ത്രി,
കേരള നാടിൻ അപമാനം,
കേരള നാടിൻ അപമാനം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി, രാജിവെക്കൂ, പുറത്തു പോകൂ.
പോകൂ. കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കള്ളം പറഞ്ഞൊരു മുഖ്യമന്ത്രി,
കേരള നാടിന് അപമാനം.
കേരള നാടിന് അപമാനം.
നുണ പറയും മുഖ്യമന്ത്രി,
നുണ പറയും മുഖ്യമന്ത്രി,
കേരള നാടിന് അപമാനം.
കേരള നാടിന് അപമാനം.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി,
കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി,
കേരള നാടിന് അപമാനം.
കേരള നാടിന് അപമാനം.
നുണ പറയും മുഖ്യമന്ത്രി,
നുണ പറയും മുഖ്യമന്ത്രി,
കേരള നാടിന് അപമാനം.
കേരള നാടിന് അപമാനം.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
കള്ള കള്ള പെരും കള്ള,
കള്ള കള്ള പെരും കള്ള,
നാണം കെട്ടൊരു പിണറായി,
നാണം കെട്ടൊരു പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ, രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ളം പറയും മുഖ്യമന്ത്രി,
കള്ളം പറയും മുഖ്യമന്ത്രി,
കൊള്ളക്കാരുടെ മുഖ്യമന്ത്രി,
കൊള്ളക്കാരുടെ മുഖ്യമന്ത്രി,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
കള്ളം പറയും മുഖ്യമന്ത്രി,
കള്ളം പറയും മുഖ്യമന്ത്രി,
പിണറായി വിജയ മുഖ്യമന്ത്രി,
പിണറായി വിജയ മുഖ്യമന്ത്രി,
പിണറായി വിജയ
കള്ള കള്ള പിണറായി വിജയ,
കട്ട കാട്ട് കള്ള പിണറായി വിജയ.
കാട്ടുകള്ള.